Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. കെ എസ് ശങ്കരന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ KSKTU Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. CPIM area committee ഹാളിൽ നടന്ന പരിപാടി CPIM ജില്ലാ കമ്മിറ്റി അംഗം പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കർഷക തൊഴിലാളി യൂണിയൻ സ്ഥാപക നേതാക്കളിൽ ഒരാളും തലപ്പള്ളി താലൂക്കിൽ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയെടുക്കുന്നതിന് നേതൃത്വവും നൽകിയ കെ എസ് ശങ്കരന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി KSKTU Vadakkanchery area committee അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. CPIM area committee ഹാളിൽ വെള്ളിയാഴ്ച നടന്ന അനുസ്മരണ യോഗം CPIM ജില്ലാ കമ്മിറ്റി അംഗം പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വൈക്കം ക്ഷേത്രത്തിൽ കടക്കാൻ പാടില്ല, ഗുരുവായൂർ അമ്പലത്തിൽ കടക്കാൻ വേണ്ടി പാടില്ല. അവിടെയൊക്കെ തന്നെ ദൈവത്തെ തൊഴാനുള്ള സ്വാതന്ത്ര്യം സവർണർക്ക് മാത്രമാണ്, അവർണർക്കില്ല. അങ്ങനെയാണ് AKGയുടെ നേതൃത്വത്തിൽ ഗുരുവായൂർ അമ്പലത്തിന് മുന്നിൽ സത്യാഗ്രഹ സമരം ആരംഭിക്കുന്നത്. അങ്ങനെ സത്യാഗ്രഹ സമരം ആരംഭിക്കാൻ സഖാവ് പി കൃഷ്ണപിള്ളയും AKGയും നേതൃത്വം കൊടുത്ത ഗുരുവായൂർ സത്യാഗ്രഹം അവസാന ഘട്ടത്തിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും അമ്പലത്തിൽ പ്രവേശിക്കാനും ശ്രീകൃഷ്ണനെ തൊഴാനും ആവശ്യമായിട്ടുള്ള വലിയ പോരാട്ടം. ആ പോരാട്ടം വിജയം വരെ ഒരുപാട് പീഡനത്തിനും ഒരുപാട് മർദ്ദനത്തിനൊക്കെ തന്നെ വിധേയമായിട്ടുള്ള സമരമാണ്. സഖാവ് പി കൃഷ്ണപിള്ള മണിയടിക്കുമ്പോൾ പുറത്തടിക്കുന്ന നായന്മാരെ നോക്കി പറഞ്ഞു, നല്ല നായർ മണിയടിക്കും, ഇരനക്കി നായർ പുറത്തടിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ ആ വചനം നമ്മുടെ സമൂഹത്തിനകത്ത് വലിയ ചലനം സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ഇന്ന് കേരളത്തിനകത്ത് കർഷക തൊഴിലാളി പെൻഷൻ, വിധവ പെൻഷൻ, അംഗവൈകല്യ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, ഈ പെൻഷൻ ഒക്കെ കൂടി ഏകദേശം 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
യൂണിയൻ ഏരിയ പ്രസിഡന്റ് ടി പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. KSKTU സംസ്ഥാന കമ്മിറ്റി അംഗവും ഏരിയ സെക്രട്ടറിയുമായ പി മോഹൻദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. CITU നേതാവ് K M Moidu, area treasurer P N Anilkumar, area vice president T S Jayan, കർഷക തൊഴിലാളി യൂണിയൻ ഏരിയ മേഖലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.